ചാലിശ്ശേരിയിൽ നടന്നു വന്ന സെവൻസ് ഫുട്ബോൾ അസോസിയേഷൻ (എസ്എഫ്എ) പാലക്കാട് ജില്ലാ സമ്മേളനം പ്രൗഢോജ്വലമായി. ജില്ലാ സമ്മേളനം യു.പി. പുരുഷോത്തമൻ നഗറിൽ തദ്ദേശ സ്വയംഭരണ എക്സൈസ് വകുപ്പ് മന്ത്രി എം.ബി. രാജേഷ് ഉദ്ഘാടനം ചെയ്തു. ടോപ് സിംഗർ സീസൺ 4-ൽ നാലാം സ്ഥാനം നേടിയ കൃഷ്ണ വി.എസ്., ജില്ലയിൽ ഏറ്റവും മികച്ച ടൂർണമെന്റ് മണ്ണാർക്കാട്, മികച്ച ടീം ലിൻഷ മണ്ണാർക്കാട്, ജനപ്രിയ ടൂർണമെന്റ് സിഎസ്എ ചാലിശ്ശേരി എന്നിവർക്ക് മന്ത്രി ഉപഹാരങ്ങൾ നൽകി ആദരിച്ചു. സംസ്ഥാന പ്രസിഡന്റ് കെ.എം. ലെനിൻ മുഖ്യപ്രഭാഷണം നടത്തി. എസ്എഫ്എ ജില്ലാ പ്രസിഡന്റ് മുഹമ്മദ് ചെറൂട്ടി അധ്യക്ഷനായി. സംസ്ഥാന സെക്രട്ടറി സൂപ്പർ അഷ്റഫ് ബാവ, ജില്ലാ ജനറൽ സെക്രട്ടറി എസ്.പി. വാഹിദ് കൂപ്പൂത്ത് എന്നിവർ സംഘടനാ റിപ്പോർട്ടും പ്രവർത്തന റിപ്പോർട്ടും സംഘാടക സമിതി ചെയർമാൻ എം.എം. അഹമ്മദുണ്ണി അനുശോചന പ്രമേയവും അവതരിപ്പിച്ചു. വിശിഷ്ടാതിഥികളെ ചെണ്ടവാദ്യത്തിന്റെ അകമ്പടിയോടെ വേദിയിലേക്ക് സ്വീകരിച്ചു. ജില്ലാ ട്രഷറർ പി കൃഷ്ണൻകുട്ടി പതാക ഉയർത്തി. ചാലിശ്ശേരി പഞ്ചായത്ത് പ്രസിഡന്റ് വിജേഷ് കുട്ടൻ, രാഷ്ട്രീയ കക്ഷി നേതാക്കളായ കെപിസിസി നിർവാഹക സമിതി അംഗം സി.വി. ബാലചന്ദ്രൻ, മുൻ എംഎൽഎ വി.കെ. ചന്ദ്രൻ, മുസ്ലിം ലീഗ് ജില്ലാ ട്രഷറർ പി.എം.എ. സലാം, ദിനേശൻ എരവക്കാട്, സഹയാത്ര ചെയർമാൻ വി.വി. ബാലകൃഷ്ണൻ, കെ.ആർ. ബാലൻ, പഞ്ചായത്ത് അംഗങ്ങളായ ഹുസൈൻ പുളിയഞ്ഞാലിൽ, വി.എസ്. ഷിവാസ്, എസ്എഫ്എ ഭാരവാഹികളായ ഫിറോസ് ബാബു മണ്ണാർക്കാട്, നസീർ എടത്തനാട്ടുകര, സലാവുദ്ദീൻ മമ്പാട്, നാസർ കൊപ്പം, യൂസഫ് ചെർപ്പുളശ്ശേരി, സുമേഷ് കൊടിക്കുന്ന് എന്നിവർ സംസാരിച്ചു. സ്വാഗത സംഘം കൺവീനർ ടി.കെ. സുനിൽകുമാർ സ്വാഗതവും അഷ്റഫ് കുപ്പൂത്ത് നന്ദിയും രേഖപ്പെടുത്തി. ജില്ലാ സമ്മേളനത്തിന് സംഘാടക സമിതി പ്രസിഡന്റ് വിജേഷ് കുട്ടൻ, ചെയർമാൻ എം.എം. അഹമ്മദുണ്ണി, കൺവീനർ ടി.കെ. സുനിൽകുമാർ, ജോയിന്റ് കൺവീനർമാരായ ഹുസൈൻ പുളിയഞ്ഞാലിൽ, വി.എസ്. ഷിവാസ്, സച്ചിദേവ്, ടി.എ. രണദിവെ, ഉണ്ണി വാസുദേവൻ, ബിജു കടവാരത്ത്, ട്രഷറർ ടി.കെ. മണികണ്ഠൻ എന്നിവർ നേതൃത്വം നൽകി.
അസോസിയേഷൻ പാലക്കാട് ജില്ലാ എട്ടാം സമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നതായി സന്തോഷത്തോടുകൂടി അറിയിക്കുകയാണ്. എത്താൻ വൈകിയത് അത്രയും തിരക്കുള്ള ദിവസമായതുകൊണ്ടാണ്. തൃത്താല മണ്ഡലത്തിലെ 11 കേന്ദ്രങ്ങളിൽ വിദ്യാർത്ഥികളും ജനപ്രതിനിധികളും തൊഴിലുറപ്പ് പ്രവർത്തകരും ഹരിതകർമ്മ സേനാംഗങ്ങളും എല്ലാം അണിനിരക്കുന്ന മാസീവായിട്ടുള്ള ശുചീകരണ പ്രവർത്തനം നടക്കുക. രാവിലെ അതിൽ പങ്കെടുത്ത്, അതിന് പിന്നെ എന്റെ പാർട്ടിയുടെ ഒരു ഫണ്ട് പിരിവ് ഇന്ന് കേരളമാകെ നടക്കുകയാണ്. അതിലും പങ്കെടുത്ത്, ശുചീകരണ പ്രവർത്തനത്തിൽ രണ്ട് സ്ഥലങ്ങളിൽ പങ്കെടുത്ത്, പിന്നെ ഫണ്ട് പിരിവിലും പങ്കെടുത്തിട്ടാണ് ഇവിടെ വരുന്നത്. ഇതെല്ലാം കൂടി വന്ന ദിവസമായി പോയി നിങ്ങളുടെ സമ്മേളനം. മാത്രമല്ല, എനിക്കതിന്റെ വിവരം നേരത്തെ കിട്ടാൻ വൈകി. അവസാന നിമിഷമാണ് വിവരം കിട്ടിയത്. അതുകൊണ്ടാണ് വൈകിയത്. ബാക്കി കാര്യങ്ങളെ കുറിച്ചെല്ലാം ഇവിടെ പറഞ്ഞിട്ടുണ്ടാകുമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. സെവൻസ് ഫുട്ബോള് എനിക്ക് തോന്നുന്നു കേരളത്തിൽ ഒരു കണ്ടുപിടുത്തമാണ്. കേരളത്തിലാണ് ഏറ്റവും ജനകീയമായിട്ട് വളരെ പ്രചാരത്തിൽ നടക്കുന്നത്. ഇപ്പോ സുനിലൊക്കെ ഇവിടെ നിൽക്കുന്നുണ്ട്. സെവൻസ് ഫുട്ബോളിനെ എങ്ങനെ ജീവകാരുണ്യത്തിന് ഉപയോഗിക്കാം എന്ന് തെളിയിച്ച ആളുകളാണ് ഈ ചാലിശ്ശേരിയിൽ. അത് വളരെ ഭംഗിയായിട്ട് അതിൽ നിന്നുണ്ടാകുന്ന വരുമാനം ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്ക് വിനിയോഗിക്കുന്ന ഒരു പുതിയ മാതൃക ഇവിടെ സൃഷ്ടിച്ചിട്ടുണ്ട്. സെവൻസിനെ സംബന്ധിച്ച് പറഞ്ഞ ഞങ്ങളുടെ കുട്ടിക്കാലത്ത് സെവൻസ് ആയിരുന്നു. ലോകകപ്പിന്റെ ടെലികാസ്റ്റ് വരുന്നതിന് മുമ്പ് നമ്മൾ കണ്ടിട്ടുള്ള ഏറ്റവും വലിയ കളി എന്ന് പറഞ്ഞാൽ സെവൻസ് ആണ്. ബാക്കിയെല്ലാം കമന്ററി കേൾക്കലുണ്ട്. നാഗ്ജി ട്രോഫി, ചാക്കോളാസ് ട്രോഫി തുടങ്ങിയിട്ടുള്ള ധാരാളം ഫെഡറേഷൻ കപ്പ് ഒക്കെ കേരളത്തിൽ നടക്കുമ്പോൾ കമന്ററി കേൾക്കാൻ മാത്രമേ അവസരമുള്ളൂ. വേറെ ദൂരെ പോയി കളിയൊന്നും കാണാൻ പറ്റില്ല. അന്ന് നമുക്ക് സെവൻസ് ഉണ്ടായിരുന്നത് വളരെ അപൂർവ സ്ഥലങ്ങളിലാണ്. ചെർപ്പുളശ്ശേരിയാണ് പ്രധാന സെവൻസ് കേന്ദ്രം. ചെർപ്പുളശ്ശേരി ഗവൺമെന്റ് ഹൈസ്കൂൾ ഗ്രൗണ്ടിലാണ്. അപ്പൊ നടന്ന് അവിടെ പോയി കളി കണ്ട ഓർമ്മയുണ്ട്. Areekode town team, Malappuram soccer club, super studio, ഇങ്ങനെയൊക്കെയുള്ള ടീമുകളുടെ കളി കണ്ട ഓർമ്മയുണ്ട്. പിന്നീട് സെവൻസിൽ ഇന്ത്യൻ താരങ്ങൾ വരെ വന്ന് കളിക്കാൻ തുടങ്ങി. ഇടക്കാലത്ത് അതിന് നിരോധനം വന്നു എന്നാണ് എനിക്ക് തോന്നുന്നത്. വലിയ വലിയ കളിക്കാരെല്ലാം വന്ന് സെവൻസ് കളിക്കാൻ തുടങ്ങി. ഇപ്പോഴാണെങ്കിലോ ഏതാണ്ട് ഈ വിദേശ ലീഗ് മത്സരമൊക്കെ പോലെ വിദേശി താരങ്ങൾ ധാരാളം കേരളത്തിൽ വന്ന് സെവൻസ് കളിക്കാൻ തുടങ്ങി. ഇന്ന് ഫുട്ബോളിലേക്കുള്ള നമ്മുടെ കാഴ്ച കൂടുതൽ വിശാലമായിട്ടുണ്ട്. ലോകത്ത് നടക്കുന്ന ഏത് പ്രധാന മത്സരങ്ങളും, സ്പാനിഷ് പ്രീമിയർ ലീഗ് ആവട്ടെ, ഇംഗ്ലീഷ് പ്രീമിയർ ലീഗ് ആവട്ടെ, ക്ലബ് മത്സരങ്ങളെല്ലാം, പ്രധാന ലീഗ് മത്സരങ്ങളെല്ലാം നമുക്ക് വീട്ടിൽ സ്വീകരണ മുറിയിൽ നിന്ന് കാണാം എന്ന സൗകര്യമുണ്ട്. പക്ഷെ അപ്പോഴും സെവൻസിന്റെ പ്രഭയ്ക്ക് ഒരു മങ്ങലും ഉണ്ടായിട്ടില്ല. കാരണം നേരിട്ട് നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്.
20 വർഷത്തെ പ്രവർത്തന പാരമ്പര്യവുമായി മനസ്സിലുണ്ടോ മാക്സിലുണ്ട് എന്ന തലക്കെട്ടിൽ എല്ലാ ഷോറൂമുകളും പുതുമയുടെ പര്യായങ്ങളായി പട്ടാമ്പിയിലും കൂറ്റനാടും കേച്ചേരിയിലും കൊപ്പത്തും. പട്ടാമ്പിക്കാരുടെ മനസ്സറിഞ്ഞുകൊണ്ട് പ്രൗഢിയോടുകൂടി രണ്ട് ഷോറൂമുകൾ. മനസ്സിലുണ്ടോ മാക്സിലുണ്ട്.
Max Wedding Centre, Pattambi, Koottanad, Koppam and Kecheri.